ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞിയും പാവയ്ക്ക ഉപ്പേരിയും നാരങ്ങയും അച്ചാറുമാണ്. അതിലേക്ക് ഞാൻ പാവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായി ഞാൻ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് കാണിക്കാം. പാവയ്ക്ക, ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, നാളികേരം, ശകലം പുളിവെള്ളം, കറിവേപ്പില, മസാലക്കൂട്ട്. ഇതിൽ നിന്ന് നമുക്ക് മഞ്ഞപ്പൊടി വേണം, ജീരകം വേണം, ഇത്രയേ ആവശ്യമുള്ളൂ. വെളിച്ചെണ്ണ, ഉപ്പ്. ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനുള്ള കറിച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ സാധനങ്ങൾ ഇടാൻ പോവുകയാണ്. ശ്രദ്ധിച്ച് നോക്കിയിരിക്കുക. ദാ പാവയ്ക്ക അരിഞ്ഞു വെച്ചത് തട്ടിയിട്ടു. അതിലേക്ക് തന്നെ സവോളയും പച്ചമുളകും ഇട്ടു. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഞെരടാൻ പോകുന്നത്, അതുകൊണ്ടാണ് കൈ എടുത്തത്. കൈ നല്ലോണം വൃത്തിയായി കഴുകിയതാണ്. അതിലേക്ക് കറിവേപ്പിലയും കൊടുത്തു. സ്വല്പം മഞ്ഞപ്പൊടി, സ്വല്പം ജീരകം, ഇത്രയും മതി. ഇനി ഉപ്പും കൂടെ കൊടുക്കുന്നു. ദാണ്ടെ സ്വല്പം ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇത് ഞാനൊന്ന് കൈ കൊണ്ട് തിരുമ്മുകയാണ്. കണ്ടല്ലോ, തിരുമ്മി. ഇതിലേക്ക് ദാണ്ടെ സ്വല്പം മുളക് പൊടിയും തേങ്ങാപ്പീരയും കൂടി ഇടുന്നുണ്ട്. അതിന് എല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഞെരടുന്നു. കണ്ടല്ലോ, ഇനി ഇതിൽ ചേർക്കാൻ പോകുന്നത് കുറച്ച് വെള്ളമാണ്. ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. ദാണ്ടെ വെള്ളവും കൂടെ ചേർക്കുകയാണ്. ഇതിനെ ഞാൻ അടപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ച് വറ്റിക്കും. വറ്റിച്ച് കഴിഞ്ഞിട്ട് അടുത്ത കാര്യം അന്നേരം പറയാം. വയ്ക്കട്ടെ, നമുക്കൊന്ന് നോക്കാം.
വെള്ളം വറ്റാറായി. ഈ സമയത്ത് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. നടുക്കോട്ട് ഒഴിച്ചു കൊടുത്താട്ടെ. ഈ പുളിവെള്ളത്തിൽ ഇവനെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ആ വെള്ളവും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുമ്പോൾ പാവയ്ക്ക ഉപ്പേരി റെഡിയായി. അപ്പോൾ ആ വെള്ളവും കൂടെ ഒന്ന് വറ്റട്ടെ, അടച്ചു വെക്കണം. ഹൈ, നമുക്കൊന്നും കൂടെ നോക്കാമല്ലോ. ദാ പുളിവെള്ളം കംപ്ലീറ്റ് വറ്റി കണ്ടല്ലോ. ഇനി ഇതിൽ നമ്മൾ ഇതാ ഒരു സ്പൂൺ എണ്ണ ഒന്ന് ചുറ്റിക്കും. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല. ദാ ഒരു സ്പൂൺ എണ്ണ ഒന്ന് താളിക്കും. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി പാവയ്ക്ക ഞാൻ വാങ്ങി വെക്കാൻ പോവുകയാണ്. പാവയ്ക്ക ഉപ്പേരി റെഡി കണ്ടല്ലോ. ഇതിനി അമ്മ വാങ്ങി വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് വിളമ്പി കാണിക്കാം. ഹായ് മക്കളെ, ഞാൻ വാങ്ങി വെച്ച പാവയ്ക്ക ഉപ്പേരിയാണിത്. മക്കളെ, ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വെച്ചിരിക്കുന്നത് കണ്ടോ, കഞ്ഞിയാണ്. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഉപ്പേരിയും നാരങ്ങയുമാണ്. പണ്ടത്തെ കാലത്ത് എല്ലാ ദിവസവും രാവിലെ നമ്മുടെ കേരളത്തിൽ, വിശേഷിച്ച് നമ്മുടെ എല്ലാ നാട്ടിലും കാലത്തെ കഞ്ഞിയും അതിൻ്റെ കൂടെ ചമ്മന്തിയോ അവിയലോ, അതല്ല എങ്കിൽ ചെറുപയർ പുഴുങ്ങി അത് കറി വെച്ചതോ, അതല്ല എങ്കിൽ പുഴുക്ക് വർഗ്ഗങ്ങളോ എന്തുവായാലും മസ്റ്റായിട്ട് രാവിലെ കഞ്ഞി കാണും. എല്ലാ വീട്ടിലും കഞ്ഞി വെക്കും, കഞ്ഞിക്കൊരു കറിയും കാണും.
ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച കഞ്ഞിയാണല്ലേ?
അപ്പോൾ ഇതിൽ ഞാനാണ് തേങ്ങാപ്പാൽ അരിച്ചൊഴിച്ചിരിക്കുകയാണ്. കാര്യം എൻ്റെ സുന്ദരം മോനും ഇച്ചിരി കോരി കൊടുക്കാമല്ലോ. ആ പീര ഉണ്ടെങ്കിൽ കുഞ്ഞ് ചുമക്കത്തില്ലേ. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ വറ്റിച്ച കഞ്ഞിയാണിത്. അപ്പോൾ എല്ലാവർക്കും രാവിലെ ഈ കഞ്ഞി ഇന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. മഴയും വെള്ളമൊക്കെ അല്ലേ, അപ്പോൾ ഇച്ചിരി ചൂട് കഞ്ഞി ചെല്ലട്ടെ, എപ്പോഴും വെള്ളം കുടിക്കത്തില്ലല്ലോ. അപ്പോൾ ഇച്ചിരി കഞ്ഞി എന്നാലേ ശരീരത്തിനൊരു ഉന്മേഷമാകുമല്ലോ. അങ്ങനെ ammachi രാവിലെ കഞ്ഞി വെച്ചു.
ഉപ്പേരി ഉണ്ടാക്കി, ഒരിച്ചിരി ഉപ്പേരി ഉണ്ടാക്കി, അച്ചാറും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വീട്ടിൽ കഞ്ഞി ചെയ്ത് തരാറുണ്ടോ? അപ്പോൾ നിങ്ങൾ കാണുന്ന എല്ലാ മക്കളുമാരും വീട്ടിൽ പറയണം, വല്ലപ്പോഴുമൊക്കെ ഒരു കഞ്ഞി വെച്ച് ഇതേപോലെ തരാൻ. കറി എന്തും ആകാം, ചെറുപയറാകാം, വൻപയറാകാം, അവിയലാകാം, പുഴുക്കാകാം, ഇതേപോലെ പച്ചക്കറിയുടെ അവിയലാകാം. വീട്ടിൽ വളർത്തുന്ന, നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള ഏത് പച്ചക്കറി വെച്ചും അവിയലുണ്ടാക്കാം. അപ്പോൾ എന്ത് പറയുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അമ്മച്ചിയുടെ അടുത്ത് കൊച്ചുമോളോട് ഞാനിങ്ങനെ എൻ്റെ വീട്ടുകാര്യം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മച്ചി ഞങ്ങൾക്ക് കഞ്ഞി വെച്ച് തന്നിട്ടില്ലല്ലോ, പള്ളിക്കൂടം തുറക്കാറായി, ഇനി എപ്പോഴാണ് കഞ്ഞി വെച്ച് തരുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഇന്ന് തന്നെ കഞ്ഞി വെച്ച് തരാം. അങ്ങനെ രാവിലെ ഞാൻ കഞ്ഞിയുടെ കാര്യത്തിലോട്ടങ്ങ് പ്രവേശിച്ചു. അപ്പോൾ പാവയ്ക്ക ഉപ്പേരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എന്നാൽ അതും കൂടെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. ഇത് വീട്ടിൽ പിടിച്ച പാവയ്ക്കയാണ്. അപ്പോൾ അത് മഴയുമായിട്ട് നഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചു പോയി പറിച്ച് പാവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണണം, ഷോർട്സ് കാണണം, എൻ്റെ ലൈവിൽ വരണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോഴ എൻ്റെ മാന്യ പ്രേക്ഷകരെല്ലാം എന്നോടൊപ്പം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെ ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് ഇവിടുന്ന് കഞ്ഞി കുടിക്കാം. കാലത്തെ കഞ്ഞി അങ്ങും വെച്ചില്ല എങ്കിൽ ഇവിടെ വരിക. അമ്മച്ചി കഞ്ഞിയും നല്ല ചൂട് കഞ്ഞിയും ഉപ്പേരിയും നാരങ്ങാച്ചാറും തരുന്നതായിരിക്കും. എന്ത് പറയുന്നു കൂട്ടുകാരെ? ബായ് കൂട്ടുകാരെ.